ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 12. ഇന്ന് നമ്മൾ മത്സ്യാവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. പണ്ട് സത്യവ്രതൻ എന്ന ഒരു വിഷ്ണു ഭക്തനായ രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം കൃതമാലിനി എന്ന ഒരു പുണ്യനദിയിൽ സ്നാനം ചെയ്തിട്ട് തർപ്പണം നടത്തുന്ന സമയം അദ്ദേഹം ഇങ്ങനെ ഈ നദിയിൽ നിന്ന് കൈകൊണ്ട് വെള്ളം കോരിയെടുത്തപ്പോൾ ആ വെള്ളത്തിൻ്റെ കൂടെ ഒരു മത്സ്യക്കുഞ്ഞ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പെട്ടു. അപ്പോൾ വളരെ കൗതുകവും ഐശ്വര്യവും തോന്നിക്കുന്ന ആ മീൻ കുഞ്ഞിനെ അദ്ദേഹം ഒരു കുടത്തിലാക്കി കൊട്ടാരത്തിൽ കൊണ്ടുപോയി വളർത്തി. സൂര്യവംശത്തിൻ്റെ ആദ്യ പിതാവായ വൈവസ്വത മനു ആയിരുന്നു ഈ സത്യവ്രതൻ. അങ്ങനെ ഈ കലശത്തിൽ കിടന്ന് ആ മീൻകുഞ്ഞ് പെട്ടെന്ന് വളർന്നു. അപ്പോൾ അതിനെ അതിൽ കൊള്ളാതെയായി. ഉടനെ രാജേന്ദ്രൻ അതിനെ എടുത്ത് കൊട്ടാരത്തിൻ്റെ മുറ്റത്തുള്ള ഒരു കിണറ്റിൽ കൊണ്ടിട്ടു. അത് അതിവേഗം അവിടെ കിടന്ന് വളർന്ന് അല്പ ദിവസം കൊണ്ട് ആ കിണറ്റിലും അത് കൊള്ളാതെയായി. അസാധാരണ വൈശിഷ്ട്യമുള്ള ഒരു മത്സ്യക്കുഞ്ഞാണതെന്ന് ധരിച്ചിട്ട് സത്യവ്രതൻ ക്ഷണത്തിൽ അതിനെ ആ കിണറ്റിൽ നിന്നെടുത്ത് വലിയൊരു പൊയ്കയിൽ കൊണ്ടു ചെന്നിട്ടു. അത് വളർന്ന് ആ പൊയ്കയിലും അതിന് സ്ഥലം പോരാതെയായി. അപ്പോൾ സത്യവ്രതൻ അതിനെ പൊയ്കയിൽ നിന്നെടുത്ത് അടുത്തുള്ള വലിയൊരു പുഴയിൽ കൊണ്ടു ചെന്നിട്ടു. എന്നിട്ട് ദിവസവും അതിൻ്റെ വളർച്ച പരിശോധിച്ചുകൊണ്ടിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആ നദിയിലും അത് കൊള്ളാതെയായി. അത് അതിഭയങ്കരമായ ഒരു മീനായി മാറി. ഇനി എന്താണ് വേണ്ടതെന്ന് സത്യവ്രതൻ ആലോചിച്ചു. ലക്ഷണമൊത്തൊരു മത്സ്യമാണത്. അത് എവിടെയെങ്കിലും കിടന്ന് സുഖമായിട്ട് വളരണം എന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ അതിനെ ആറ്റിൽ നിന്നെടുത്ത് സമുദ്രത്തിൽ കൊണ്ടുചെന്ന് നിക്ഷേപിച്ചു. അപ്പോൾ ആറാം മന്വന്തരത്തിൻ്റെ അവസാന ഘട്ടമായിരുന്നു അത്. സൃഷ്ടി കഴിഞ്ഞ് വിധാതാവ് നിദ്രയിൽ മയങ്ങിക്കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചതുർമുഖങ്ങളിൽ നിന്ന് ലോകോപകാരാർത്ഥമുണ്ടായ വേദങ്ങൾ നാലും അപഹരിച്ചുകൊണ്ട് ഹയഗ്രീവൻ എന്നൊരു അസുരൻ അമ്പുതി മധ്യത്തിൽ ചാടി ഒളിച്ചു കളഞ്ഞു. അപ്പോൾ വേദങ്ങളിങ്ങനെ അപഹരിക്കപ്പെട്ടിരിക്കുന്ന വിവരം വേദാവ് വിഷ്ണു ഭഗവാന്റെ സന്നിധിയിൽ ചെന്ന് സങ്കടത്തോടെ അറിയിച്ചു. അപ്പോൾ വിഷ്ണു ഭഗവാൻ നിവൃത്തി ഉണ്ടാക്കാം എന്ന് അദ്ദേഹത്തെ സമാധാനിപ്പിച്ച് തിരിച്ചയച്ചു. സത്യവ്രതൻ ഈ മത്സ്യത്തെ എടുത്തുകൊണ്ട് സാഗരത്തിൽ കൊണ്ടു ചെന്നിട്ടപ്പോൾ ആ മത്സ്യം രാജേന്ദ്രനോട് ചോദിച്ചു, അങ്ങ് എന്നെ സ്നേഹവാത്സല്യത്തോടെ ഇത്രയും നാളും വളർത്തി, ഒടുവിൽ ഭയങ്കര ജലജന്തുക്കൾ നിറഞ്ഞ ഈ വലിയ സമുദ്രത്തിൽ എന്നെ തള്ളുകയാണോ? എനിക്കിനി ആരാണൊരാശ്രയം? അങ്ങ് എന്നെയും കാത്തുകൊണ്ട് ഈ സമുദ്രതീരത്ത് നിൽക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ദൈവമേ, ഈ മത്സ്യത്തിന് യാതൊരാപത്തും സംഭവിക്കാതിരിക്കാൻ നീ കനിഞ്ഞ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം അങ്ങനെ ആ സമുദ്രതീരത്ത് നിൽക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ തോന്നിയ ഒരു തോന്നലിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ആ സമുദ്രത്തിലേക്ക് ഒന്ന് നോക്കി. ആ മത്സ്യത്തിൽ അപ്പോൾ സർവ വിഷ്ണു ചിഹ്നങ്ങളും പ്രകാശിക്കുന്നതും അപ്രമേയമായൊരു പ്രഭ അതിനു ചുറ്റും വിരാജിക്കുന്നതും അദ്ദേഹം കണ്ടു. അപ്പോഴത് സാക്ഷാൽ വൈകുണ്ഠമൂർത്തി മത്സ്യാവതാരം അവലംബിച്ചിരിക്കുകയാണെന്നുള്ള ബോധം അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം കൈകൂപ്പി നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, ആദ്യന്തവിഹീനനായ നിന്തിരുവടി ഒരു കൊച്ചു മത്സ്യമായി അടിയൻ്റെ കൈക്കൊമ്പിളിൽ പതിക്കാനിടയായത് അടിയൻ്റെ ഭാഗ്യാതിരേകം കൊണ്ട് മാത്രമാണ്. ജഗത്തു മുഴുവൻ നിറഞ്ഞിരിക്കുന്ന നിന്തിരുവടി എന്തിനിത്ര ചെറുതായ ഒരു മത്സ്യമായി അവതരിച്ചു? നിന്തിരുവടി സാക്ഷാൽ ശ്രീഹരിയാണ്, മഹാവിഷ്ണുവാണ്, കാലസ്വരൂപനാണ്, സച്ചിദാനന്ദമൂർത്തിയാണ്, ചിന്മയനാണ്. അടിയനെ അനുഗ്രഹിക്കണമേ എന്ന് സത്യവ്രതൻ പ്രാർത്ഥിച്ചു. സത്യവ്രതന്റെ ഈ പ്രാർത്ഥന കേട്ട് ശംഖുചക്ര ഗദാപത്മങ്ങൾ അണിഞ്ഞ് രത്നകിരീടത്തോടും ശ്രീവത്സാങ്കിത വക്ഷസോടും കൂടിയ വിഷ്ണുരൂപം ആ മത്സ്യത്തിൽ പൂർണ്ണമായി വിളങ്ങി അവന് ദർശനം നൽകി. ഭഗവാൻ അരുളി ചെയ്തു, ഭക്തോത്തമ, പ്രപഞ്ചത്തിൽ സൃഷ്ടിയുടെ ക്രമോന്നതമായ വളർച്ചയെ കാണിക്കുവാൻ വേണ്ടി ഞാൻ സ്വീകരിച്ച ഒരു ചെറിയ രൂപമാണ് ഈ മത്സ്യരൂപം. സൃഷ്ടി ക്രമോന്നതമായി പുരോഗമിക്കുന്നു എന്ന് കാണിക്കാൻ ജലത്തിൽ തന്നെ ബലമേറിയ അസ്ഥികളോട് കൂടിയ ആമയായും പിന്നെ കരയിൽ അധോമുഖനായ മൃഗമായും വരാഹം, പിന്നെ മൃഗത്തിനും മനുഷ്യനും ഇടയ്ക്കുള്ള നരസിംഹമായും അനന്തരം മനുഷ്യനിൽ തന്നെ കുറിയ മനുഷ്യനായും, അതായത് വാമനൻ, പിന്നെ പൂർണ്ണ മനുഷ്യനായിട്ടും അങ്ങനെ സൃഷ്ടിയുടെ പുരോഗതി കാണിക്കാൻ ഞാൻ ഏറ്റവും ചെറിയ ഒരു മത്സ്യമായി അവതരിച്ചെന്ന് മാത്രം എന്ന് പറഞ്ഞു. എങ്കിലും എൻ്റെ ഈ അവതാരത്തിന് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. വേദാവിൻ്റെ വദനത്തിൽ നിന്നും വേദങ്ങളും അപഹരിച്ചുകൊണ്ട് ഹയഗ്രീവൻ എന്നൊരു ഘോരാസുരൻ ഈ സമുദ്ര അന്തർഭാഗത്തെവിടെയോ ഒളിച്ചു കിടപ്പുണ്ട്. വേദം എൻ്റെ ശബ്ദമാണ്, പ്രപഞ്ചത്തിന് പ്രകാശം നൽകുന്ന ദിവ്യദീപമാണ്. വേദങ്ങളെ വീണ്ടെടുക്കേണ്ടത് വേദസ്വരൂപനായ എൻ്റെ കടമയാണ്. ആയതിനാൽ വെള്ളത്തിൽ പതുങ്ങിക്കിടക്കുന്ന ആ ദുഷ്ടനെ വധിക്കാൻ ഒരു ജലജന്തുവായ മത്സ്യത്തിൻ്റെ രൂപം ഞാൻ സ്വീകരിച്ചു. 7 ദിവസം കഴിയുമ്പോൾ ഒരു പ്രളയമുണ്ടാകും. അത് പെട്ടെന്ന് അവസാനിക്കുകയും ചെയ്യും. ആ പ്രളയത്തിൽ നിന്നും ഭൂമിയെ രക്ഷിക്കുവാനും ഈ മത്സ്യാകൃതി എനിക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ സത്യവ്രതൻ തൊഴുതുകൊണ്ട് ഉണർത്തിച്ചു, അടിയൻ ആ പ്രളയം ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട്, അതിനടിയനെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, അങ്ങയ്ക്ക് ആഗ്രഹമുള്ള പക്ഷം ഇന്നേക്ക് 7-ാം ദിവസം സംഭവിക്കുന്ന പ്രളയം അങ്ങ് കണ്ടുകൊള്ളുക. പ്രളയസമുദ്രത്തിൽ അങ്ങ് നീന്തി വലയുമ്പോൾ അങ്ങയുടെ മുമ്പിൽ ഒരു തോണി പ്രത്യക്ഷപ്പെടും. അതിൽ സപ്തർഷികളും ഉണ്ടായിരിക്കും. അങ്ങ് ആ തോണിയിൽ കയറി പ്രളയസാഗരം മുഴുവനും കണ്ട് ആനന്ദിച്ചു കൊള്ളുക. അങ്ങേക്ക് വേണ്ട ദിവ്യോപദേശങ്ങളും ഞാൻ അപ്പോൾ നൽകുന്നതാണ് എന്ന് പറഞ്ഞു. ഇപ്രകാരം പറഞ്ഞ് ഭഗവാൻ മത്സ്യ ആകൃതിയിൽ സമുദ്രാന്തർഭാഗത്തേക്ക് താഴ്ന്നുപോയി, സമുദ്രത്തിന്റെ അടിയിലേക്കങ്ങ് താഴ്ന്നുപോയി. അങ്ങനെ ഭഗവാൻ കൽപ്പിച്ച പ്രകാരം 7-ാം ദിവസം രൂക്ഷമായ മഴയുണ്ടായി. ഭൂതലം മുഴുവനും വെള്ളത്തിനടിയിലായി. അപ്പോൾ സപ്തർഷികളോടും കൂടി ഈ സത്യവ്രതൻ സമുദ്രത്തിൽ പതിച്ചു. നീന്തി വലഞ്ഞ് തിരമാലകളുടെ ഇടയിൽ കിടന്നൊഴുകുമ്പോൾ ഗോളാകൃതിയിലുള്ള ഒരു വലിയ തോണി അടുത്ത് വരുന്നത് കണ്ട് സംശയമില്ലാതെ അദ്ദേഹം അതിൽ ചാടിക്കയറി. അങ്ങനെ വലിയ തിരമാലകളുടെ ഇടയിൽ കിടന്ന ആ തോണി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകാൻ തുടങ്ങിയപ്പോൾ 1,00,000 യോജന നീളമുള്ള അതിതേജസ്വിയായ മഹാമകരമത്സ്യത്തിന്റെ ആകൃതിയിൽ ഭഗവാൻ വെള്ളത്തിനടിയിൽ കൂടി അവിടെ പാഞ്ഞടുത്ത് വന്ന് ആ നൗകയെ ഉന്നതങ്ങളായ തന്റെ കൊമ്പുകളുടെ ഇടയിൽ ചേർത്ത് ഇളകാതെ നിർത്തി. അനന്തരം അദ്ദേഹം ആ തോണിയും വലിച്ചുകൊണ്ട് വിസ്താരമേറിയ പാരാവാരത്തിൽ കൂടെ സഞ്ചരിച്ച് ബ്രഹ്മാണ്ഡ മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളും അവർക്ക് കാണിച്ചു കൊടുത്തു. ആ സമയം സത്യവ്രതനു വേണ്ടി ആത്മീയോപദേശങ്ങളും ഭഗവാൻ നൽകിക്കൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് അതിവർഷവും പ്രളയവും അവസാനിച്ചു. ആ തോണി ഭൂമിയായിരുന്നു. അതിലുള്ള ഒരു ചെറിയ എറുമ്പിന് പോലും നാശം സംഭവിക്കാത്തവണ്ണം മത്സ്യാകൃതി ധരിച്ച വിശ്വംഭരൻ തന്റെ കൊമ്പുകളുടെ ഇടയിൽ താങ്ങി നിർത്തിക്കൊണ്ട് പരിരക്ഷിച്ച് പ്രളയാവസാനത്തിൽ അതിന്റെ സ്ഥാനത്ത് തന്നെ ഉറപ്പിച്ചു. അനന്തരം അനന്തശായി അലയാഴിയിൽ മുങ്ങി ഹയഗ്രീവനെ കണ്ടുപിടിച്ച് തന്റെ കൂർത്ത കൊമ്പുകളാൽ അവനെ കീറി കൊന്ന് വേദങ്ങൾ വീണ്ടെടുത്ത് ബ്രഹ്മാവിന് നൽകി. അദ്ദേഹത്തെ സന്തുഷ്ടചിത്തനാക്കി. സത്യവ്രതന് വൈവസ്വത മനുവെന്നുള്ള സ്ഥാനം നൽകി അദ്ദേഹത്തെയും അനുഗ്രഹിച്ചു. അവതാരോദ്ദേശം നിർവഹിച്ചതിനു ശേഷം ആ വരിഷ്ഠ വൈസാരണമൂർത്തി വൈകുണ്ഠത്തിലെത്തി തന്റെ കാരണമായ ആദിനാരായണനിൽ വിലയം പ്രാപിച്ചു. അപ്പോൾ അടുത്തത് അധ്യായം 13 അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.